Hello guys and welcome back to Best Car Picks. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളുടെയും സെയിൽസ് നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് ഇന്ത്യയിൽ പതുക്കെ പതുക്കെ സെയിൽസ് സ്ലോ ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സെഡാൻസിൻ്റെ കാറ്റഗറിയാണ്. കഴിഞ്ഞ മാസം ജാനുവരിയിൽ ഏറ്റവും കൂടുതൽ വന്ന സെയിലാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പം നമ്മുടെ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ടൊയോട്ട ക്യാമ്രയാണ്. ഈ വാഹനത്തിൻ്റെ ഒരു പുതിയ ലേറ്റസ്റ്റ് ജനറേഷൻ മോഡലൊക്കെ ഇന്ത്യയിലേക്ക് വന്നായിരുന്നു. അതുകൊണ്ട് സെയിൽ അത്യാവശ്യം കൂടിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. ആയിരത്തി തൊണ്ണൂറ്റിയേഴ് വാഹനങ്ങളുടെ സെയിലാണ് കഴിഞ്ഞ മാസം ഇതിന് കിട്ടിയത്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത്തിയെട്ട് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. അതായത് നൂറ്റി ഒൻപത് വാഹനങ്ങളുടെ വ്യത്യാസവും നൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ആറ് ശതമാനത്തിൻ്റെ ഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ വണ്ടി ഇവിടെ ലോക്കലി പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു വാഹനമല്ല, സി കെ ഡി ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു സെയിൽസിൻ്റെ പ്രശ്നം ഇതിനെന്തായാലും ഉണ്ടാകും. ഭയങ്കര ഹൈ നമ്പേഴ്സിൽ വിൽക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇതിൻ്റെ ഒരു സെഗ്മെൻറ്റും സെയിൽസിൻ്റെ ഒരു കാറ്റഗറിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇരുന്നൂറിനടുത്ത് വരിക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല സെയിൽ തന്നെയാണ്. പിന്നെ ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള വാഹനം ഇത് തന്നെയാണ്. അഞ്ച് വാഹനങ്ങൾക്കാണ് ടോട്ടൽ ഗ്രോത്ത് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ നോക്കുന്നത് മന്ത് ഓൺ മന്ത് ബേസിലാണ്. ഇനി നമ്മുടെ ഈ ലിസ്റ്റിൽ അടുത്ത നയൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ഹോണ്ട സിറ്റിയാണ്. കുറച്ച് സർപ്രൈസിങ് ആണ്, കാരണം വേറെയും ഇഷ്ടം പോലെ ഒരു മിഡ് സൈസ് സെഡാൻസ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ വാഹനം ഒരു കാലത്ത് ഈ ഒരു സെഗ്മെൻറ്റ് ഭരിച്ചിരുന്ന വാഹനമായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ സെയിൽ കിട്ടിക്കൊണ്ടിരുന്ന വണ്ടിയായിരുന്നു. ഇപ്പോൾ അവർ ഒരു ഫേസ് ലിഫ്റ്റ് കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം കൊടുത്താണ്. പക്ഷെ എന്നിട്ട് പോലും ഇതിന് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല ഈ സെഗ്മെൻറ്റിലുള്ള ബാക്കി വാഹനങ്ങളുമായിട്ട്. കഴിഞ്ഞ മാസം ജസ്റ്റ് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ ഇതിന് ലഭിച്ചിട്ടുള്ളൂ. പക്ഷേ ഡിസംബർ മാസത്തിൽ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയത്. പറഞ്ഞു വരുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. നാൽപ്പത്തിനാല് വണ്ടികളുടെ വ്യത്യാസവും ഫൈവ് പോയിൻറ്റ് സിക്സ് ടു പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്ത് റേറ്റുമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ലിസ്റ്റിൽ രണ്ടാമതായി ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന വണ്ടി സിറ്റിയൊക്കെയാണ്. പക്ഷേ എന്നാൽ പോലും ഓവറോൾ സെയിൽസിൻ്റെ കാര്യത്തിൽ ഈ വാഹനം ഇപ്പോഴും വളരെ പുറകിലാണ് ബാക്കിയുള്ള കോമ്പറ്റീഷൻ വെച്ച് നോക്കുമ്പോൾ എന്ന് പറയേണ്ടി വരും. ഇനിയിപ്പം അടുത്ത എട്ടാമത്തെ പൊസിഷനിൽ നിൽക്കുന്ന വാഹനം അടുത്ത മാസം നിർത്താൻ പോകുന്ന വാഹനമാണ് ciaz ആണ്. അതായത് ciaz ഏപ്രിൽ മുതൽ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല, അവർ വണ്ടിയുടെ പ്രൊഡക്ഷൻ നിർത്താണ്. സ്റ്റിൽ എന്നിട്ട് പോലും സിറ്റീനെ കഴിഞ്ഞ മാസത്തെ സെയിലിൽ ഇത് ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്. വലിയ വ്യത്യാസമൊന്നുമില്ല, മുപ്പത് വണ്ടികളെടുത്ത വ്യത്യാസമുള്ളൂ. പക്ഷെ എന്നാൽ പോലും കഴിഞ്ഞ മാസം എഴുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റ്സ് വാഹനങ്ങളുടെ സെയിൽസാണ് സിയാസിന് കിട്ടിയത്. ഡിസംബർ മാസത്തിൽ വളരെ കുറവായിരുന്നു, നാനൂറ്റി അറുപത്തിനാല് വാഹനങ്ങളുടെ സെയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. മുന്നൂറ്റി നാല് വാഹനങ്ങളുടെ വ്യത്യാസം sixty five point five two percentage growth rate ഉണ്ട്. നമ്മുടെ ഈ ലിസ്റ്റിലെ മൂന്നാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു വാഹനം കൂടിയാണ് ciaz. ഈ വണ്ടി നിർത്തുന്നു എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം ഒരു അപ്ഡേറ്റിലൂടെ ഒരു ഫേസ് ലിഫ്റ്റ് കൊടുത്താൽ മതി. എക്സ്റ്റീരിയർ ലുക്കിന് ഇപ്പോഴും വലിയ കുഴപ്പമില്ല. ഇൻറ്റീരിയേഴ്സും പിന്നെ എഞ്ചിനിൽ എന്തെങ്കിലുമൊക്കെ കൂടുതൽ പവർ കൊടുക്കുക എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ വണ്ടിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ പൊട്ടൻഷ്യൽ ഉണ്ടായേനെ. പക്ഷെ അതൊന്നും ചെയ്യാതെ ഇവരെ ഡയറക്റ്റ് വണ്ടി നിർത്താൻ തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എനിവേ, ഇനിയിപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ സെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം hyundaiയുടെ Vernaയാണ്. ഈ വണ്ടി ഇനീഷ്യലി വന്ന സമയത്ത് അത്യാവശ്യം നല്ല സെയിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. രണ്ടായിരം മൂവായിരത്തിനിടയിലൊക്കെ ഈസി ആയിട്ട് കിട്ടുമായിരുന്നു. വന്ന സമയത്ത് മൂവായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ എന്തായാലും കുറഞ്ഞ് ആയിരം ടു രണ്ടായിരം റേഞ്ചിലേക്ക് താഴത്തോട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം ആയിരത്തി നാനൂറ്റി എഴുപത്തേഴ് വാഹനങ്ങളുടെ സെയിൽ മാത്രമേ ഇതിന് ലഭിച്ചിട്ടുള്ളൂ. ഡിസംബർ മാസത്തിലാണെങ്കിലും എണ്ണൂറ്റി എഴുപത്തിരണ്ട് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. ഡിസംബറിലെ സെയിൽ വളരെയധികം താഴത്തോട്ട് പോയായിരുന്നു. അത് പിന്നെ ഇയർ എൻഡ് ആയതുകൊണ്ടാണെന്നെങ്കിലും പറയാം. പക്ഷെ ഇപ്പോൾ ജാനുവരിയിൽ വീണ്ടും സെയിൽ ഇത്രയും കുറയാന്ന് പറഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമല്ല. എനിവേ, വ്യത്യാസം നോക്കുമ്പോൾ അറുന്നൂറ്റി അഞ്ച് വാഹനങ്ങളുടെയും ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്നത് sixty nine point three eight പെർസെൻറ്റേജും ആണ്. നമ്മുടെ ഈ ലിസ്റ്റിൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു വാഹനമാണ് Verna. അത് പിന്നെ ഡിസംബർ മാസത്തിലെ സെയിൽ അത്രയും താഴത്തോട്ട് പോയതുകൊണ്ടാണ്. ഇനി അടുത്തതായി നമ്മുടെ സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ടാറ്റയുടെ tigor, അതുപോലെ tigor ഇ വിയുടെ കമ്പൈൻഡ് സെയിൽസ് ആണ്. ഈ വാഹനത്തിന് അവർ കഴിഞ്ഞ മാസം, അതായത് ജാനുവരി സ്റ്റാർട്ടിങ്ങിൽ ഒരു അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് പുതിയ infotainment system, three sixty degree camera, അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെയിൽ ഒരു ഇത്തിരി കൂടിയിട്ടുണ്ടെന്ന് പറയാം ഡിസംബർ വെച്ച് കമ്പയർ ചെയ്യുമ്പം. പക്ഷേ എന്നാലും ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടെന്ന് സ്റ്റിൽ പറയാൻ പറ്റില്ല. കഴിഞ്ഞ മാസം ആയിരത്തി നാനൂറ്റി എൺപത്തിനാല് വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് ലഭിച്ചത്. ഡിസംബർ മാസത്തിൽ ആയിരത്തി അമ്പത്തിനാല് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. അതായത് നാനൂറ്റി മുപ്പത് വാഹനങ്ങളുടെ വ്യത്യാസം forty point eight percentage growth റേറ്റുമാണ് വന്നിരിക്കുന്നത്. ഗ്രോത്ത് പെർസെൻറ്റേജ് ഒക്കെ ആവശ്യത്തിനുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു സെഗ്മെൻറ്റ് വെച്ച് നോക്കുമ്പം ആയിരത്തി അഞ്ഞൂറ് വണ്ടികളുടെ സെയിൽ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതിൻ്റെ കോമ്പറ്റീഷനുള്ള ബാക്കി വണ്ടികൾക്കൊക്കെ എങ്ങനെ ഒക്കെ പോയാലും മൂവായിരത്തിന് മുകളിൽ സെയിൽ കിട്ടുന്നതാണ്. ഇതാണ് നമ്മുടെ ടിഗോറിൻ്റെ സെയിൽ. ഇനി അടുത്ത ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം skoda slavia. എപ്പോഴും ഇപ്പം നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റ്, അതായത് മിഡ് സൈസ് സെഡാൻ അല്ലെങ്കിൽ അബവ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ നിൽക്കുന്ന സെഡാനിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് കിട്ടിക്കൊണ്ടിരിക്കുന്ന രണ്ട് വാഹനങ്ങളാണ് സ്ലാവിയും അതുപോലെ വിർട്ടസും. കഴിഞ്ഞ മാസം സ്ലാവിയാണ് ഈ ഒരു കാറ്റഗറി നോക്കുമ്പോൾ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് കിട്ടിയിരിക്കുന്നത്. പറഞ്ഞു വരുമ്പോൾ Verna വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല, ജസ്റ്റ് മുപ്പത്തി മൂന്ന് വാഹനങ്ങളുടെ വ്യത്യാസമുള്ളൂ. പക്ഷേ എന്നാലും സ്ലാവിയാണ് മുന്നിൽ നിൽക്കുന്നത്, അത് പറഞ്ഞേ പറ്റൂ. ഡിസംബർ മാസത്തിൽ പക്ഷേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വാഹനങ്ങളുടെ സെയിലും ഇതിന് കിട്ടിയതായിരുന്നു. മുന്നൂറ്റി എൺപത്തിനാല് വാഹനങ്ങളുടെ വ്യത്യാസവും twenty point two seven percentage degrowth rate വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ലിസ്റ്റിൽ നോക്കുന്ന സമയത്ത് രണ്ടാമതായി ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഒരു വാഹനം കൂടിയാണ് slavia. ഇനിയിപ്പം അടുത്ത നമ്മുടെ നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന, അതായത് ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ സെയിൽ വന്നിരിക്കുന്ന വാഹനം സ്ലാവിയയുടെ സ്വന്തം സഹോദരനായ virtus ആണ്. അതാണ് ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്നത് നമ്മുടെ ടോട്ടൽ ലിസ്റ്റ് എടുക്കുമ്പം. കഴിഞ്ഞ മാസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വാഹനങ്ങളുടെ സെയിൽസാണ് വിർട്ടസിന് ലഭിച്ചത്. ഡിസംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് വാഹനങ്ങളുടെ സെയിലായിരുന്നു ഇതിന് കിട്ടിയത്. അതായത് നാനൂറ്റി അറുപത്തിരണ്ട് വാഹനങ്ങളുടെ വ്യത്യാസം twenty point four seven percentage degrowth റേറ്റുമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന വാഹനം virtus ആണ്. പക്ഷെ എന്നാൽ പോലും slavia വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ആയിരത്തി എണ്ണൂറിനടുത്ത് തന്നെ സെയിൽ വന്നിട്ടുണ്ട്. Verna വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ മുന്നൂറ് യൂണിറ്റ്സിനടുത്ത് സെയിൽസിന് ഡിഫറൻസ് ഉണ്ട് എന്ന് പറയാം. സ്ലാവിയും Verna യും പോലെ ഡിഫറൻസ് അത്രയും കുറവല്ല. അതുകൊണ്ട് തന്നെ virtus ഇപ്പോഴും ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ള വാഹനമായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് virtus തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റ് സെയിൽസ് ലീഡ് ചെയ്യുന്നത്. പക്ഷേ വേണമെങ്കിൽ ഒരു മൂവായിരത്തിനടുത്തൊക്കെ സെയിൽ കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സെയിലാണെന്ന് പറയായിരുന്നു. രണ്ടായിരത്തിനടുത്തൊക്കെ സെയിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമുക്ക് അങ്ങനെ ഭയങ്കര ഗംഭീര സെയിൽസ് എന്ന് പറയാൻ പറ്റില്ല. ഒരു കാലത്ത് ഈ സെഗ്മെൻറ്റിലുണ്ടായിരുന്ന വാഹനങ്ങൾക്കൊക്കെ മൂവായിരത്തിന് മുകളിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇനി തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം Honda amaze ആണ്. ഈ വണ്ടി അവർ ഈ അടുത്ത് പുതിയൊരു ജനറേഷനായിട്ടൊക്കെ ഇറക്കിയതാണ്. തേർഡ് ജനറേഷൻ amaze ആണ് വന്നിരിക്കുന്നത്. ഇത് പണ്ടത്തെ വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പം സെയിൽ അത്യാവശ്യം നല്ലതാണെന്ന് പറയാം. മൂവായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ മാസം മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് വാഹനങ്ങളുടെ സെയിലാണ് കിട്ടിയത്. ഡിസംബറിൽ മൂവായിരത്തി എഴുന്നൂറ്റി എട്ട് വാഹനങ്ങളുടെ സെയിലായിരുന്നു കിട്ടിയിരുന്നത്. അതായത് നൂറ്റി പതിനേഴ് വാഹനങ്ങളുടെ വ്യത്യാസവും three point one six percentage degrowth റേറ്റും ഒക്കെ ഉള്ളൂ. നമ്മുടെ ലിസ്റ്റിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും കുറവ് ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിരിക്കുന്ന ഈ വണ്ടിക്കാണ്. പക്ഷേ അഗൈൻ ഇതിൻ്റെ പണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒന്ന് ആ ഒരു സമയത്ത് ഒരു ഫേസ് ലിഫ്റ്റ് ഇറക്കിയായിരുന്നു അമേസിന്.
ആ വണ്ടിക്ക് വരെ ആറായിരത്തിനടുത്ത് സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം പുതിയ ജനറേഷൻ ഇറക്കിയിട്ട് ഇപ്പോഴും മൂവായിരത്തി അഞ്ഞൂറ് ടു നാലായിരത്തിനിടയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതും അത്ര ഗംഭീര സെയിൽസ് അല്ല എന്ന് പറയേണ്ടി വരും. ഹോണ്ടയുടെ ഒരു ട്രേഡ് മാർക്ക് വണ്ടികളായിരുന്നു ഈ സെഡാൻ കാറ്റഗറിയിൽ ഉണ്ടായിരുന്നത്. അതിപ്പോൾ amaze ആയാലും സിറ്റി ആയാലും രണ്ട് വാഹനങ്ങളുടെയും ഇപ്പോൾ ആ ഒരു പഴയ ചാം പതുക്കെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അറ്റ്ലീസ്റ്റ് സെയിൽസിൻ്റെ കാര്യത്തിൽ. ഇനി അടുത്ത സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ hyundaiയുടെ auraയാണ്. ഈ വണ്ടി ഇപ്പോൾ കുറച്ചധികം കാലമായിട്ട് ഓൾമോസ്റ്റ് സിമിലർ സെയിൽസ് ആണ്. കഴിഞ്ഞ മാസം ഡിസംബറിൽ, I mean കഴിഞ്ഞ വർഷം ഡിസംബറിൽ സെയിൽ ഇത്തിരി താഴത്തേക്ക് വരുന്നു. പക്ഷേ പിന്നെയും അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ടിലോട്ട് കഴിഞ്ഞ മാസം കയറി വന്നിട്ടുണ്ട്. നോർമലി ഇതിന് നാലായിരം ടു അയ്യായിരത്തിനിടയിൽ എപ്പോഴും സെയിൽ കിട്ടാറുള്ളതാണ്, പ്രത്യേകിച്ച് ഈ ഫേസ് ലിഫ്റ്റ് വന്നതിന് ശേഷം. ഡിസംബറിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് വണ്ടികളുടെ സെയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്താറ് വാഹനങ്ങളുടെ ഡിഫറൻസും thirty nine point eight eight പെർസെൻറ്റേജിൻ്റെ growth റേറ്റുമാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഗ്രോത്ത് പെർസെൻറ്റേജ് ഒക്കെ ഉണ്ട്. ഇനി നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ഈ സെഗ്മെൻറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം, സപ്പോമീറ്റർ സെഡാനായ maruti suzukiയുടെ dzire ആണ്. അതിപ്പോൾ കുറച്ചധികം കാലമായിട്ട് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പുതിയ ജനറേഷനും കൂടെ വന്നതിന് ശേഷം പിന്നെ പറയാനില്ല. കഴിഞ്ഞ മാസം പതിനയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലാണ് ഇതിന് ലഭിച്ചത്. ഡിസംബർ മാസത്തിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വാഹനങ്ങളുടെ സെയിലും കിട്ടിയതായിരുന്നു. അതായത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വാഹനങ്ങളുടെ വ്യത്യാസവും സെവൻ പോയിൻറ്റ് വൺ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഡീഗ്രോത്ത് റേറ്റും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും സെയിൽസ് പതിനയ്യായിരത്തിന് മുകളിൽ കിട്ടുന്ന ഒരേ ഒരു സെഡാൻ ഇപ്പോഴും ഈ വണ്ടി മാത്രമേ ഉള്ളൂ. എന്നിട്ടാണ് ഇതേ കമ്പനി തന്നെ ഇറക്കുന്ന ciaz അവരൊരു ചെറിയ അപ്ഡേറ്റ് ചെയ്ത് ശ്രമിക്കുക പോലും ചെയ്യാണ്ട് വണ്ടി ആസ് സച്ച് അങ്ങ് നിർത്തിയത്. എനിവേ ഗൈസ്, ഇതാണ് കഴിഞ്ഞ മാസം ഏറ്റവും കൂടുതൽ വിറ്റുപോയ ടോപ്പ് ടെൻ സെഡാൻസിൻ്റെ വീഡിയോ. നിങ്ങളുടെ എക്സിസ്റ്റിംഗ് വാഹനത്തിന് എന്തെങ്കിലും ചെറിയ ആക്സസറീസോ ക്ലീനിങ് പ്രൊഡക്ട്സോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് ടാഗ് ചെക്കൗട്ട് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ലഭിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.